പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കുടുംബം വിദഗ്ധ സമിതിക്ക് മുന്നിൽ മൊഴി നൽകി. നടന്ന സംഭവങ്ങൾ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞെന്ന് കുടുംബം പറഞ്ഞു. തങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതിനിടെ കുടുംബത്തെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസിൽ ചികിത്സാ പിഴവ് എന്നത് ജില്ലാ ആശുപത്രി അധികൃതർ തുറന്ന് സമ്മതിച്ചു.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം വലതുകൈ നഷ്ടമായ വിനോദിനിയോടും കുടുംബത്തോടും പാലക്കാട് DMO ഓഫീസിൽ എത്താൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് കുടുംബം സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയെ കണ്ട് മൊഴി നൽകി. നടന്ന സംഭവങ്ങൾ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞെന്നും തങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണമെന്നും ഭയമുണ്ടെന്നും വിനോദിനിയുടെ അമ്മ പ്രസീത പറഞ്ഞു.
നല്ല നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. സത്യമായിട്ട് എനിക്ക് വളരെ പേടിയുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. ഞങ്ങൾക്ക് സ്വന്തം വീട് പോലും ഇല്ലാത്ത ഞങ്ങളുടെ എടുക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, നല്ലോണം പേടിയുണ്ട്.
അതിനിടെ കുടുംബത്തോട് DMO ഓഫീസിൽ എത്തണമെന്ന് അറിയിച്ചു നൽകിയ കത്തിൽ ജില്ലാ ആശുപത്രി വീഴ്ച സമ്മതിച്ചു. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചികിത്സാ പിഴവ് എന്ന് തന്നെയാണ് കത്തിൽ ഉള്ളത്. നിലവിൽ സംഭവത്തിൽ സർക്കാർ നിയോഗിച്ച വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം കൂടുതൽ പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ചികിത്സാ പിഴവ് സംബന്ധിച്ച അന്വേഷണം നിലച്ചുവെന്ന് പെൺകുട്ടിയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ജനം, പാലക്കാട്.